നമസ്കാരം. വീട്ടമ്മ the house wife എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ലോക സംഗീത ദിനമാണ്. ഇന്ന് ഞങ്ങൾ ശ്രീകുമാരൻ തമ്പി എന്ന കവിയെയും ദക്ഷിണാമൂർത്തി എന്ന സംഗീതജ്ഞനെയും ഭാവഗായകനായ ജയചന്ദ്രൻ സാറിനെയും ഓർത്തുകൊണ്ട് ഒരു അധ്യായം തുടങ്ങുന്നു. സപ്തസ്വരസുധാവാഹിനി. വേദകാലത്തിന്റെ സംഭാവനയാണ് ഭാരതീയ സംഗീതത്തിന്റെ ആത്മാവായ കർണാടക സംഗീതം. രാഗവും താളവുമാണ് കർണാടക സംഗീതത്തിന്റെ അടിസ്ഥാന ഭാവങ്ങൾ. രാഗങ്ങളെ സ്വരങ്ങളെന്നാണ് കർണാടക സംഗീതത്തിൽ വിശേഷിപ്പിക്കാറുള്ളത്. സപ്തസ്വരങ്ങൾ എന്ന് വിശേഷിക്കപ്പെടുന്ന 7 സ്വരങ്ങളുടെ ഭാവസുരഭിലമായ സംഗമത്തിലൂടെയാണ് കർണാടക സംഗീതം ശ്രുതിമധുരമാകുന്നത്. 15-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന പുരന്ദരദാസനാണ് കർണാടക സംഗീതത്തിന്റെ പിതാവെന്ന് കരുതപ്പെടുന്നു. ത്യാഗരാജ ഭാഗവതർ, മുത്തുസ്വാമി ദീക്ഷിതർ, ശ്യാമശാസ്ത്രികൾ എന്നീ വാഗ്മയന്മാർ കർണാടക സംഗീതത്തെ സമുജ്വലമാക്കിയ ത്രിമൂർത്തികളായാണ് ലോകമെങ്ങും ആദരിക്കപ്പെടുന്നത്. ഈ ശ്രേണിയിൽ കേരളത്തിന്റെ മഹത്തായ സംഭാവനയായിരുന്നു തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന സ്വാതി തിരുനാൾ. ഭാരതീയ സംഗീതത്തിലെ ഈ മഹാപ്രതിഭകളെ അനുസ്മരിക്കുകയും സംഗീതം പ്രകൃതിയുമായി എത്രമാത്രം ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് പ്രതിപാദിക്കുകയും ചെയ്യുന്ന അതിമനോഹരമായ ഒരു ഗാനം 4 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നമ്മുടെ മലയാള ചലച്ചിത്ര ഗാനശാഖയിൽ തേൻമഴയായി പെയ്തിറങ്ങിയത് സംഗീതപ്രേമികൾ ഓർക്കുന്നുണ്ടാകും. 1974 പ്രദർശനത്തിനെത്തിയ സപ്തസ്വരങ്ങൾ എന്ന ചിത്രത്തിലെ ഈ അപൂർവ ഗാനം രചിച്ചത് ശ്രീകുമാരൻ തമ്പിയും സംഗീതം പകർന്നത് ദക്ഷിണാമൂർത്തി സ്വാമിയും ആലപിച്ചത് ഭാവഗായകനായ ജയചന്ദ്രനുമായിരുന്നു. ഈ സുന്ദരഗാനത്തിന്റെ വരികളിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം.
സ്വാതി തിരുനാളിൻ കാമിനി സപ്തസ്വരസുധാ വാഹിനി. സ്വാതി തിരുനാളിൻ കാമിനി സപ്തസ്വരസുധാ വാഹിനി.
ഇന്ന് ലോക സംഗീത ദിനം. ഓരോ നാടിനും ആ നാടിൻ്റെ സംസ്കാരവും പ്രകൃതിയുമായി ബന്ധപ്പെട്ട സംഗീത പാരമ്പര്യവും ഒക്കെ ഉണ്ടായിരിക്കും. പാശ്ചാത്യ സംഗീതവും ആഫ്രിക്കൻ സംഗീതവും അറബി സംഗീതവുമെല്ലാം നമുക്കിന്ന് സുപരിചിതമാണ്. ഭാരതീയ സംഗീതത്തിൻ്റെ മഹത്വം എന്താണെന്ന് ശങ്കരാഭരണം എന്ന ചിത്രത്തിൽ സംഗീതജ്ഞനായ ശങ്കരശാസ്ത്രികൾ പാശ്ചാത്യ സംഗീതത്തിൽ ഇന്ന് അഭിരമിക്കുന്ന യുവതലമുറയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ശങ്കര.
വളരെ അഭിമാനമായി പറഞ്ഞുകൊള്ളട്ടെ, സ്വരരാഗ ഗംഗാ പ്രവാഹമായി സപ്തസ്വരങ്ങൾ പൊഴിക്കുന്ന ഭാരതീയ സംഗീതത്തിൻ്റെ ഈ പുണ്യഭൂമിയിൽ ജനിക്കുവാൻ കഴിഞ്ഞ നമ്മൾ തീർച്ചയായും എത്രയോ ഭാഗ്യം ചെയ്തവരാണ്. വീട്ടമ്മ the house wife എന്ന യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇത്തരം നല്ല ചിന്തകളും നല്ല ആശയങ്ങളും നല്ല വാർത്തകളുമായി ഞങ്ങൾ വീണ്ടും നിങ്ങൾക്ക് മുന്നിൽ വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.